വൃശ്ചികം പിറന്നാൽ പിന്നെ ശരണമന്ത്രങ്ങളുടെ പുണ്യകാലം. ശിരസിൽ ഇരുമുടിക്കെട്ടും ഉള്ളിൽ ശരണമന്ത്രവുമായി അയ്യപ്പ ദർശനത്തിനായി വ്രതം അനുഷ്ഠിക്കുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ പരിശുദ്ധമായിരിക്കണം. ശാസ്താപ്രീതിക്കുള്ള പ്രധാന വ്രതമാണ് 41 ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലകാല വ്രതം. വൃശ്ചിക വ്രതമനുഷ്ഠിച്ച് മല ചവിട്ടുന്നത് ശനിദോഷശാന്തി, കലിയുഗ ദുരിതമോചനം എന്നിവയ്ക്ക് ഏറ്റവും ഉത്തമ മാർഗമാണ്. മറ്റുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് മണ്ഡലകാല വ്രതം. വ്രതദിനങ്ങളിൽ സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് ശരണം വിളിച്ച ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. വ്രതകാലയളവിൽ മത്സ്യമാംസാദികൾ, ലഹരി, ക്ഷൗരം, ഹിംസ, കോപം, വഞ്ചന, ശാപവാക്കുകൾ, പരദൂഷണം തുടങ്ങിയവ ഉപേക്ഷിക്കണം. ശരീരശുദ്ധിയും ആഹാരകാര്യത്തിൽ നിയന്ത്രണവും വേണം. പഴകിയ ഭക്ഷണങ്ങൾ പാടില്ല. വ്രതസമയത്ത് നീലയോ കറുപ്പോ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം. നിത്യവും sastha ക്ഷേത്ര ദർശനവും 10 തവണയെങ്കിലും sastha പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ശ്രേഷ്ഠമാണ്. വൃശ്ചികം 1-നോ ശനിയാഴ്ചകളിലോ മാലയിടാം. മാലയിടുന്നതിന് മുൻപ് വീടും പരിസരവും ശുചിയാക്കണം. പൂജാമുറി തുടച്ച് വൃത്തിയാക്കി ഭഗവാന്റെ ഒരു ചിത്രം വയ്ക്കുന്നതും നല്ലതാണ്. വ്രതം തുടങ്ങിയാൽ ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങൾ നേരത്തെ കഴുകി വൃത്തിയാക്കി പുണ്യാഹം തളിക്കാൻ പറ്റിയാൽ ഏറെ നന്നാകും. മാല ധരിക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ വ്രതം ആരംഭിക്കണം. അയ്യപ്പൻ്റെ ചിത്രമുള്ള മാലയാണ് ധരിക്കേണ്ടത്. തുളസി, ചന്ദനം, രുദ്രാക്ഷം എന്നീ മാലകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പൂജാമുറികളിലോ ക്ഷേത്രങ്ങളിലോ വെച്ച് കെട്ട് നിറയ്ക്കാം. വിളക്ക് തെളിയിച്ച് അയ്യപ്പനെ ധ്യാനിച്ച് ഉച്ചത്തിൽ ശരണം വിളിച്ച് വെറ്റില, പാക്ക്, നാണയം, നാളികേരം എന്നിവ ഒരുമിച്ച് നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പരമശിവനെ സ്മരിച്ച് സ്വാമിയെ തൻ്റെ പള്ളിക്കെട്ടിൽ ആവാഹിച്ച് പ്രതിഷ്ഠിക്കുന്നതായി സങ്കല്പിച്ച് മുൻകെട്ടിൽ നിറയ്ക്കണം. ശേഷം 3 പ്രാവശ്യം കൈനിറയെ അരി വാരി നിറയ്ക്കണം. നെയ്ത്തേങ്ങ ഭക്തിയോടെ മുൻകെട്ടിൽ തന്നെ വെക്കണം. അവൽ, കർപ്പൂരം തുടങ്ങിയ സാധനങ്ങളും നിറച്ച ശേഷം ഗുരുസ്വാമി കെട്ടുമുറുക്കും. തുടർന്ന് നാളികേരം, മറ്റ് അത്യാവശ്യമായ സാധനങ്ങൾ ചേർത്ത പിൻകെട്ട് നിറയ്ക്കണം. കെട്ടു നിറച്ചു കഴിഞ്ഞാൽ അച്ഛൻ, അമ്മ തുടങ്ങി ഗുരുസ്ഥാനീയർക്കെല്ലാം വെറ്റില, പാക്ക്, നാണയം എന്നിവയടങ്ങിയ ദക്ഷിണ നൽകണം. ഗുരുസ്വാമിക്കും ദക്ഷിണ നൽകി ശരണം വിളിച്ച് യാത്ര തുടങ്ങാം. പമ്പയിൽ കുളിച്ച് ബലിതർപ്പണം നടത്തി വീണ്ടും ദേഹശുദ്ധി വരുത്തി ക്ഷേത്രങ്ങളിൽ തൊഴുത് മല ചവിട്ടണം.
കൊണ്ടുപോകുന്ന തേങ്ങ സന്നിധാനത്ത് താഴെ തിരുമുറ്റത്ത് അഗ്നികുണ്ഡത്തിൽ എറിഞ്ഞ് പാപനാശം വരുത്താം. 18 പടികളിൽ ആദ്യത്തെ 5 പടികൾ പഞ്ചഭൂതങ്ങളെയും 6 മുതൽ 9 വരെ പടികൾ മനുഷ്യന്റെ കാമേന്ദ്രിയങ്ങളെയും 10 മുതൽ 15 വരെ ജ്ഞാനേന്ദ്രിയങ്ങളെയും 16 മനസ്സിനെയും 17 ബുദ്ധിയെയും 18-ാമത്തെ പടി ജീവാത്മഭാവത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. 18-ാം പടി ചവിട്ടുന്ന സ്വാമിമാർക്ക് ധർമ്മശാസ്താവിന്റെ അനുഗ്രഹം ലഭിക്കുകയും സർവ്വപാപങ്ങളും ഇല്ലാതാവുകയും മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. ഉച്ചത്തിൽ ശരണം വിളിച്ച് ഓരോ പടിയിലും കുടികൊള്ളുന്ന മൂർത്തികളുടെ അനുഗ്രഹം കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു വേണം പടി കയറാൻ. വ്രതശുദ്ധിയോടെ ഇരുമുടിക്കെട്ടേന്തി കാടും മലയും താണ്ടി 18 പടിയേറി ശബരീശ സന്നിധിയിലെത്തുമ്പോൾ കാണുന്ന ആ മഹാപ്രഭാവമാണ് തീർത്ഥാടകർക്ക് സുകൃതം. ദർശനം ലഭിച്ചാലോ ആ മഹാപുണ്യം മനസ്സിൽ നിറച്ച് മലയിറക്കം.